പതിവുള്ള തിരക്കിലാണ് പാർവതി. അടുക്കളയിൽ പ്രഷർ കുക്കർ സീലടയുന്ന ശബ്ദം, ബാഗ് ഒരുക്കുന്നതിനിടയിൽ മകൻ അർജുന്റെ ചോദ്യങ്ങൾ. ഇതിനിടയിൽ തന്റെ സർക്കാർ ഓഫീസിലേക്കുള്ള യാത്രയുടെ സമയക്രമം മനസ്സിൽ കണക്ക് കൂട്ടിയവൾ വേഗത്തിൽ ചലിച്ചു. അമ്മേ, ഇന്നെന്നെ അച്ഛൻ സ്കൂളിൽ കൊണ്ടാക്കില്ലേ? അച്ഛൻ ഇന്നലെ സമ്മതിച്ചതാണ്. 10 വയസ്സുകാരനായ അർജുൻ രതീഷിന്റെ കൈകളിൽ ഒതുങ്ങിയിരിക്കാൻ എപ്പോഴും ആഗ്രഹിച്ചു. തീർച്ചയായും കൊണ്ടാക്കും മോനെ, അച്ഛൻ ഇപ്പോൾ റെഡിയായി വരും. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ആ ചിരിയിൽ യാതൊരു കൃത്രിമത്വവും ഉണ്ടായിരുന്നില്ല. മകന്റെ മുന്നിൽ അവൾക്കെന്നും സന്തോഷമുള്ള അമ്മ ആകേണ്ടതുണ്ടായിരുന്നു. 5 മിനിറ്റിനുള്ളിൽ രതീഷ് ഡൈനിങ് ടേബിളിനടുത്തെത്തി. വെള്ള ഷർട്ടും കറുത്ത പാൻസും ധരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥനായ അവന്റെ രൂപം മാന്യമായിരുന്നു. പാർവതി, എന്റെ ആ ഫയൽ കണ്ടോ? അർജുനെ കൊണ്ടുപോയ ഉടനെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, രതീഷ് സൗമ്യമായി പറഞ്ഞു. അത് കബോർഡിലുണ്ട് രതീഷ് ഏട്ടാ, ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. പുറത്ത് രതീഷ് ഒരു പെർഫെക്റ്റ് ഭർത്താവാണ്, ഒരു നല്ല അച്ഛനാണ്. കുടുംബത്തിനായി സമയം കണ്ടെത്താൻ ശ്രമിക്കുന്ന ജോലിയിൽ കണിശതയുള്ളൊരു മാതൃകാ പുരുഷൻ. രതീഷിന്റെ ഈ മുഖമാണ് പാർവതിയുടെയും വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം അറിയാവുന്നത്. അതുകൊണ്ടാണ് ഒരിക്കൽ തന്റെ ദുരിതങ്ങളെക്കുറിച്ച് നേരിയ സൂചന നൽകിയപ്പോൾ പോലും അമ്മ അവളെ ശാസിച്ചത്. നീ രതീഷിനോട് വഴക്കിനൊന്നും കൂടാതെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്കണം. അമ്മയുടെ അച്ഛന്റെയും കാലം കഴിഞ്ഞാൽ ആരും നിനക്ക് കാണില്ലെന്ന് ഓർമ്മ വേണം. ആ വാക്കുകൾ ഓർക്കുമ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. അവർ തന്റെ മകളെ കണ്ടത് മിഠായിക്ക് വേണ്ടി കരയുകയും ചെറിയ വേദനകളിൽ വാശി പിടിക്കുകയും ചെയ്യുന്ന പഴയ 5 വയസ്സുകാരിയായിട്ടായിരിക്കണം. പക്ഷെ അവളിന്ന് ജീവിതം മുഴുവൻ ചുട്ടു നീറുമ്പോഴും പുറമെ ചിരിച്ചു കാട്ടുന്ന സമാധാനമില്ലാത്ത ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ മുഖംമൂടിയിൽ പൊതിഞ്ഞൊരു മാജിക്കുകാരിയാണ്. അമ്മ പോയിട്ട് വരാട്ടോ. അർജുന്റെ വിളി കേട്ട് അവൾ ചിന്തകളിൽ നിന്നുണർന്നു. ബൈ മോനെ, വേഗം വരണം. അവൾ ഗേറ്റ് കടന്നു പോകുന്ന രതീഷിനെയും മകനെയും നോക്കി നിന്നു. ആ കാഴ്ച മനോഹരമാണ്. പക്ഷേ ആ വീടിന്റെ സൗന്ദര്യം വാതിലടയ്ക്കുമ്പോൾ ഇല്ലാതാകുമെന്ന് അവൾക്കറിയാം. അവളുടെ ജീവിതത്തിലെ കഠിനമായ പരീക്ഷണം ആരംഭിക്കുന്നത് അപ്പോഴാണ്. അത്താഴവും ചിരിയും പുറത്തെ ഹാളിൽ അവസാനിക്കുമ്പോൾ പാർവതിയുടെ നെഞ്ചിലെ ഭാരം വർദ്ധിച്ചു. മകൻ അർജുൻ ഉറങ്ങാനായി പോകുമ്പോൾ അവൾ വാതിൽക്കൽ നിന്നു. ആ ഉറക്കത്തിൽ മാത്രം അവനൊരു ശാന്തതയുള്ള ലോകം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ. രതീഷിന്റെ ശബ്ദം. പുറത്ത് കേൾക്കുന്ന സ്നേഹമുള്ള ഭർത്താവിന്റെ ശബ്ദമല്ല, അധികാരത്തിന്റെയും അവകാശത്തിന്റെയും പരുഷമായ സ്വരം. പാർവതി മുറിയിലേക്ക് കടന്നു. ഓഫീസിലെ കസേരയിൽ അധിക നേരം ഇരുന്നതിന്റെ വേദന അവളുടെ നടുവിനുണ്ടായിരുന്നു. എനിക്കിന്ന് തീരെ വയ്യ രതീഷേട്ടാ, നടുവിന് നല്ല വേദനയുണ്ട്. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു കിടക്കാമോ? അവൾ ചോദിച്ചു. ശബ്ദം നേർത്തു പോയിരുന്നു. എന്താ പാറു, ഇത്രയും നാളില്ലാത്ത വേദന ഇന്ന് എവിടുന്നാ? ഓഫീസിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നു ഇന്ന്? ആരായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ? രതീഷ് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് വന്നു. അയാളുടെ കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞു. ഓഫീസിലെ ഏത് കൂട്ടുകാരനെ ഓർത്താണ് നീ എന്നിൽ നിന്നും അകന്നു നിൽക്കുന്നത്? അതോ നീ ആ കാത്തിരുന്ന പഴയ അനന്തനോ? പാർവതി ഞെട്ടി.
തന്റെ നിശബ്ദത അയാൾ മുതലെടുക്കുമെന്ന് അവൾക്കറിയാം. ഞാൻ എന്താ രതീഷേട്ടാ പറഞ്ഞത്? വെറുതെ. വെറുതെയാണോ? എന്നെ ഒഴിവാക്കാൻ നീ കണ്ടുപിടിച്ച പുതിയ അടവാണോ ഈ വേദന? രതീഷ് അവളുടെ കയ്യിൽ പിടിച്ചു. വേദനിച്ചപ്പോൾ അവൾ കൈവലിക്കാൻ ശ്രമിച്ചു. രതീഷേട്ടാ, എനിക്ക് ശരിക്കും വയ്യ. അവൾ തേങ്ങി. നിനക്ക് വയ്യാതെയാകുന്നത് എപ്പോഴും എൻ്റെ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് നിന്റെ കാര്യങ്ങൾ നോക്കാനും അറിയാം പാറു. അയാൾ അവളെ കട്ടിലേക്ക് തള്ളി. അവൾക്ക് കരയാൻ പോലും കഴിഞ്ഞില്ല. അവളുടെ ശരീരവും പ്രതികരിച്ചില്ല. മനസ്സും ആത്മാവും എപ്പോഴും ഭയത്തിൽ മരവിച്ചു പോയിരുന്നു. അർജുനെ ഓർക്ക് പാറു, നാളെ നിനക്ക് അവനെ സ്കൂൾ കൊണ്ടുപോകാനുള്ളതാണ്. ഈ രാത്രി, ഈ മുറി, ഇതൊരു താൽക്കാലിക തടവറ മാത്രമാണ്. നേരം പുലരും. അപ്പോൾ നീ പുറത്തെ ലോകത്തെ ചിരിക്കുന്ന അമ്മയാണ്. നേരം പുലർന്നു. രാത്രി നടന്നു ഒന്നും അറിയാത്ത പോലെ രതീഷ് കുളിച്ചിറങ്ങി. പാർവതി കട്ടിൽ ചുരുണ്ടു കിടന്നു. പുറത്തെ വെളിച്ചം അവളെ തൊടുമ്പോൾ രാത്രിയിലെ ഇരുട്ട് മനസ്സിൽ ഒരു കറുത്ത പാടായി അവശേഷിച്ചു. ഈ മുറിക്കുള്ളിൽ ഒതുങ്ങുന്നതിനേക്കാൾ വലിയ ശിക്ഷ മറ്റെന്തുണ്ട്? അവൾ സ്വയം ചോദിച്ചു. ജീവിതം ഇങ്ങനെ പീഡനവും സഹനവുമായി മുന്നോട്ട് നീ പോകുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ ഉച്ചനേരം ആ ശബ്ദം അവളെ തേടിയെത്തിയത്. പാറു. ഇന്ദു. പരിചിതമെങ്കിലും പെട്ടെന്ന് തിരിച്ചറിയാനാവാതെ ആ വിളി കേട്ട് അവൾ തലയുയർത്തി ഡെസ്കിന് മുന്നിൽ നിൽക്കുന്നു. കാലങ്ങളായി മനസ്സിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച മുഖം. ആ മുഖത്തേക്ക് ഒന്ന് രണ്ട് നിമിഷം നോക്കിയിരുന്നു. ആ കണ്ണുകളിലെ വാത്സല്യം പഴയതുപോലെ. ആദിത്യേട്ടൻ. അവൾ അറിയാതെ വിളിച്ചു പോയി. അപ്പോൾ നിനക്കെന്നെ ഓർമ്മയുണ്ടല്ലേ? ചിരിയോടെ പറഞ്ഞു ആദിത്യൻ. മുൻപിലെ കസേരയിലിരുന്നു. മറക്കരുതെന്ന് ഒരുപാട് ഓർത്ത മുഖമാണല്ലോ ഇത്, അവൾ മനസ്സിൽ പറഞ്ഞു. വെറുമൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഞാനിവിടേക്ക് സ്ഥലം മാറി വന്നിട്ട് ഒരാഴ്ചയായി. ചില പേപ്പറുകളുടെ കാര്യം ശരിയാക്കാൻ 2 ദിവസമായി ഇവിടെ കയറി ഇറങ്ങുന്നു. ഇന്നലെ ആ പാറുവിനെ കണ്ടത്. അപ്പോൾ സംസാരിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. ആദിത്യന്റെ സാന്നിധ്യം അവളുടെ മനസ്സിൽ കാലങ്ങളായി അടക്കിവെച്ച നഷ്ടബോധത്തെ കുത്തിഞ്ഞോവിച്ചു. തങ്ങൾക്കിടയിൽ യാതൊരു അപരിചിതത്വവുമില്ലാതെ സംസാരിക്കാൻ കഴിയുന്നു എന്നതിൽ അവൾ അത്ഭുതപ്പെട്ടു. അവളുടെ കാര്യത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഏത് ആൾക്കൂട്ടത്തിലും ആ മുഖം അവൾ തേടിയിരുന്നു. വിവാഹമൊക്കെ കഴിഞ്ഞു ആദിത്യേട്ടാ, എന്തു ചെയ്യുന്നു? അവൾ വിശേഷങ്ങൾ തിരക്കി. ആ, കല്യാണം കഴിഞ്ഞിരുന്നു. പക്ഷെ അധികം നാൾ പോയില്ല, ഞങ്ങളങ്ങ് പിരിഞ്ഞു. അവൾക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നു. എന്തിനാ വെറുതെ? അവൻ്റെ വാക്കുകൾ നിസ്സംഗത നിറഞ്ഞായിരുന്നു. ഇപ്പൊ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്നു. പാറു, നിന്റെ കാര്യങ്ങളൊക്കെ എന്തായി? സൗഹൃദ സംഭാഷണത്തിന് ശേഷം പരസ്പരം നമ്പറുകൾ കൈമാറി പിരിയുമ്പോൾ പാർവതിക്ക് അറിയാമായിരുന്നു ഈ ബന്ധം കേവലം സൗഹൃദത്തിനപ്പുറം വളരാൻ സാധ്യതയില്ലെന്ന്. അവളുടെ ജീവിതത്തിലെ കൈപ്പേറിയ സത്യങ്ങൾ ആരെയും അറിയിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. എങ്കിലും വല്ലപ്പോഴുമുള്ള ആദിത്യൻ്റെ വിളി അവൾക്കൊരു ആശ്വാസമായിരുന്നു. തന്നെ തിരക്കുവാൻ ഒരാളുണ്ടെന്നത് ഒരു പ്രതീക്ഷയാണെന്ന് ഈ ദുരിത ജീവിതം അവളെ പഠിപ്പിച്ചു. വൈകുന്നേരം വീട്ടിലെത്തി ജോലികൾ ധൃതിയിൽ തീർക്കുമ്പോഴും പാർവതിയുടെ ഓർമ്മകളിൽ ആദിത്യൻ്റെ മുഖം നിറഞ്ഞു നിന്നു.
രതീഷിന്റെ സംശയ സ്വഭാവം അറിയുന്നത് കൊണ്ട് ആദിത്യേട്ടനെ പറ്റി കൂടുതൽ സംസാരിക്കാനോ സൗഹൃദം തുടരാനോ അവൾ ഭയന്നു. എങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ആദിത്യന്റെ വിളി അവൾക്കൊരു ആശ്വാസമായിരുന്നു. തന്നെ തിരക്കാൻ ഒരാളുണ്ടെന്ന ചിന്ത ജീവിതത്തിൽ വന്നൊരു മാറ്റം കാരണം അവൾക്കൊരു പ്രതീക്ഷയായി മാറി. യാദൃശികമായാണ് ഒരു വിവാഹത്തിന് പോയപ്പോൾ അവൾ ആദിത്യന്റെ അമ്മയെ കാണാനിടയായത്. ഒരു ഇന്ദുട്ടി, ഒരുപാട് നായാലോ കണ്ടിട്ട് സ്നേഹത്തോടെ തന്നെ ചേർത്ത് പിടിച്ച വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു അമ്മ. ഇവിടെ അടുത്താണ് വീട്, മോളൊന്ന് കയറിയിട്ട് പോണം എന്ന് നിർബന്ധിച്ചു. അവരുടെ സ്നേഹത്തിന് വഴങ്ങിപ്പോകാതെ അവൾക്ക് നിവർത്തിയില്ലായിരുന്നു. ആദിത്യന്റെ വീട്ടിലെത്തുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഞാനും നന്ദുവും മാത്രമേ ഉള്ളൂ മോളെ. നന്ദുവിന്റെ അച്ഛൻ നേരത്തെ പോയില്ലേ, അമ്മ വിഷമത്തോടെ പറഞ്ഞു. നന്ദു ഇപ്പോൾ തിരുവനന്തപുരത്ത് പോയതാണ്, വൈകുന്നേരത്തോടെ വരും. അവന്റെ കല്യാണം കഴിഞ്ഞിരുന്നു, പക്ഷേ അവർക്ക് ഒത്തുപോകാൻ കഴിഞ്ഞില്ല. എന്തു പറയാനാ. അവർ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവൾ ചെറുപ്പത്തിൽ തന്റെ വീടിനടുത്തായി താമസിച്ചിരുന്ന കാലം ഓർത്തെടുത്തത്. നിഴൽ പോലെ കൂടെയുണ്ടായിരുന്ന ആദിത്യേട്ടൻ 10ലും താൻ 8ലും പഠിക്കുമ്പോഴാണ് അച്ഛന് സ്ഥലമാറ്റം കിട്ടുകയും അവർ വീടൊഴിഞ്ഞു പോവുകയും ചെയ്തത്. ആദിത്യൻ പോയപ്പോഴാണ് സൗഹൃദത്തിനപ്പുറം തനിക്ക് അയാളോട് പ്രണയമുണ്ടായിരുന്നുവെന്ന് അവൾ തിരിച്ചറിയുന്നത്. അന്ന് തുടങ്ങിയ കാത്തിരിപ്പാണ് ഒരിക്കലെങ്കിലും ആദിത്യേട്ടൻ വരുമെന്ന് കരുതി. പഠിത്തം കഴിഞ്ഞപ്പോഴും ജോലിക്ക് വേണ്ടി വാശി പിടിച്ചതും ആ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ആദിത്യന്റെ ഒരു പ്രതികരണവും വരാതിരുന്നപ്പോഴാണ് ഈ ഇഷ്ടവും കാത്തിരിപ്പും തന്റേത് മാത്രമാണെന്ന് അവൾ വേദനയോടെ ഓർത്തത്. ഒരിക്കൽ പോലും ആദിത്യേട്ടൻ തന്നോട് പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഇഷ്ടം പറയാൻ അവൾ മടിച്ചു. ആദിത്യേട്ടൻ തന്നെ വെറുമൊരു കൂട്ടുകാരിയായി മാത്രമേ കണ്ടിട്ടുള്ളൂ എങ്കിലോ. അങ്ങനെ ഇരിക്കെ രതീഷേട്ടന്റെ വിവാഹാലോചന വന്നപ്പോൾ തള്ളിക്കളയാൻ തക്ക കാരണങ്ങളോ കാത്തിരിക്കാൻ മാത്രം പ്രതീക്ഷകളോ അവൾക്കില്ലായിരുന്നു. ചായ എടുക്കാൻ അമ്മ അകത്തേക്ക് പോയപ്പോഴാണ് ആദിത്യന്റെ പുസ്തകശേഖരം അവൾ കണ്ടത്. പണ്ടും ഒരുപാട് വായിക്കുന്ന ആളായിരുന്നു അയാൾ. പുസ്തകങ്ങളുടെ താളുകൾ വെറുതെ മറിച്ചു നോക്കി. ആ റാക്കിന്റെ വലതുവശത്തായി തടിച്ചു ചുവന്ന കവറുള്ള ഒരു പുസ്തകം കണ്ടപ്പോൾ അവൾക്ക് നല്ല പരിചയം തോന്നി. പുസ്തകങ്ങൾ ഓരോന്നും നീക്കി നോക്കിയപ്പോഴാണ് അത് തന്റെ പഴയ ഡയറി ആയിരുന്നു. അതെങ്ങനെ ഇവിടെ വന്നു എന്ന് ഓർത്തു. അത് കയ്യിലെടുക്കാൻ തുനിഞ്ഞപ്പോഴാണ് പിന്നിൽ ശബ്ദം കേട്ടത്. ഇതാണ് അവന്റെ ലോകം. അതിലൊന്നും തൊടാൻ ആരെയും സമ്മതിക്കില്ല. തൊട്ടെന്നറിഞ്ഞാൽ ഭൂകമ്പം ഉണ്ടാക്കും. ചായയും പലഹാരങ്ങളുമായി വന്ന ആദിത്യന്റെ അമ്മ അത് പറയുമ്പോൾ അവളുടെ ഡയറി വേഗം പഴയതുപോലെ അടുക്കി വെച്ചു. എങ്കിലും ആ ചുവന്ന കവറിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ സന്തോഷത്തോടൊപ്പം സങ്കടവും തോന്നി. നേടിയെടുക്കാമായിരുന്നൊരു നിധി കൈവിട്ടു പോയല്ലോ എന്ന സങ്കടമാ. ആ ഡയറി അതിൽ തന്നെ ആദിത്യനോടുള്ള പ്രണയം എത്രയോ തവണ കുറിച്ചിട്ടിരിക്കുന്നു. ആദിത്യന്റെ വീട്ടിലെത്തിയ ഡയറി അവൾ പോയ ശേഷം തന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും എടുത്ത് കൊടുത്തതാകാം. അവളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ആ ഡയറിയോടുള്ള ഭ്രാന്തമായ ഇഷ്ടം കൊണ്ടാ അവനത് സൂക്ഷിക്കുന്നതെന്ന് മറ്റോ ആകാം രതീഷ് വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാവുക.
പക്ഷെ ആദിത്യനാ ഡയറി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ താൻ എഴുതിയതൊന്നും അറിയാതെ ആവില്ല. ആ ചിന്തകൾ അവളെ കൂടുതൽ വിഷാദത്തിലാഴ്ത്തി. എങ്കിലും ആദിത്യന് മുന്നിൽ ഒന്നും ഭാവിച്ചില്ല. തിരിച്ചും. ആദിത്യന്റെ വീട്ടിൽ പോയ വിവരം രതീഷ് അറിഞ്ഞപ്പോൾ മുതൽ വീടിനുള്ളിലെ അന്തരീക്ഷം കടുപ്പമേറിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആദിത്യേട്ടൻ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രതീഷ് കയറി വന്നത്. വന്നതറിയാതെ അവൾ സംസാരം തുടർന്നു. കുറച്ചുനേരം ഒതുങ്ങി നിന്നിരുന്നുവെങ്കിലും രതീഷെല്ലാം കേട്ടതിന് ശേഷം തുടങ്ങിയ പീഡനമായിരുന്നു അത്. അന്നത്തെ രാത്രി ഒരു ശകലം പോലും ഉറങ്ങാൻ അവൻ സമ്മതിച്ചില്ല. അവളുടെ ഫോൺ മുഴുവൻ അരിച്ചു പെറുക്കി പരിശോധിച്ചു. ആദിത്യനോട് ബന്ധമുണ്ടോ ഉള്ളതുകൊണ്ടാണ് നീ എന്നോടൊപ്പമുള്ള നിമിഷങ്ങളിൽ മടി കാണിക്കുന്നത് എന്ന് പറഞ്ഞവൻ അവളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു. ഇതൊന്നും കാരണമല്ലെന്നും അവളുടെ ഇഷ്ടങ്ങളെ ഒട്ടും മനസ്സിലാക്കാതെയുള്ള രതീഷിന്റെ ലൈംഗിക അതിക്രമങ്ങളിൽ താൻ നിർവികാരയായി പോകുന്നതാണെന്നും പറയാൻ അവളുടെ നാവ് തരിച്ചു. പക്ഷേ അവൾ മൗനം പാലിച്ചു. കാരണം പതിവ് തെറ്റിച്ച് ഈ വിഷയം മുറിക്ക് പുറത്ത് പോകരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. രാത്രി മുഴുവൻ ഉപദ്രവവും അസഭ്യം പറച്ചിലും തുടർന്നു. നേരം പുലർന്നപ്പോൾ ഒന്നും അറിയാത്ത വണ്ണം രതീഷ് പഴയതുപോലെ ആയപ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് പാർവതി ആശ്വസിച്ചു. അന്ന് വൈകുന്നേരം നാത്തൂനും മക്കളും വന്നപ്പോൾ മകൻ അർജുൻ അവരുടെ കൂടെ പോകാൻ വാശി കാട്ടിയത് പാർവതിയുടെ നെഞ്ചിടിപ്പ് കൂട്ടി. അർജുൻ പോകുന്നുവെന്ന് മനസ്സിലായപ്പോൾ മനസ്സില്ലാ മനസ്സോടെ രതീഷ് സമ്മതിച്ചത്. അർജുൻ വീട്ടിലില്ലാത്ത രാത്രികൾ അവൾക്ക് ഭയമായിരുന്നു. രാത്രിയാകുന്തോറും ഭയമേറിയെങ്കിലും രതീഷ് നേരത്തെ വന്നെങ്കിലും ഭയന്നതുപോലെ ഒന്നും ഉണ്ടായില്ല. അത്താഴത്തിന് ഒരാൾ കൂടി ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പാർവതി സംശയിച്ചോടെ അവനെ നോക്കി. ഓഫീസിലെ സീനിയർ ഉദ്യോഗസ്ഥനാണ്. 2-3 വാചകത്തിൽ ഒതുക്കിയവൻ. അത്താഴത്തോടൊപ്പം മദ്യപാനവും വർത്തമാനം പറച്ചിലും തകർക്കുമ്പോഴും ഇത് വേഗമൊന്ന് തീർന്നാൽ മതിയെന്നായിരുന്നു പാർവതിയുടെ പ്രാർത്ഥന. പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയും ഒതുക്കി അവൾ തിരിച്ചു വന്നപ്പോൾ രതീഷ് അവളെ ഹാളിലേക്ക് വിളിച്ചു. സീനിയർ ഉദ്യോഗസ്ഥൻ പോകാൻ തുടങ്ങുകയാണെന്ന് കരുതി അവൾ ഹാളിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച അവൾ ഞെട്ടിത്തരിച്ചു. രതീഷ് കുടിച്ച് ലക്ക് കെട്ടിരുന്നു. അവന്റെ സീനിയർ ഉദ്യോഗസ്ഥന്റെ തോളിൽ കൈയിട്ട് ഒരു വഷളൻ ചിരിയോടെ പാർവതിയെ ചൂണ്ടി പറഞ്ഞു, ഇതാണ് സാറേ ഇന്ദു. ഗവൺമെന്റ് എംപ്ലോയിയാണ്. പറഞ്ഞിട്ടെന്താ, പോക്ക് കേസാണ് സാറേ. അവൾക്ക് എന്നെയൊന്നും പറ്റില്ല. സാറ് വേണേ ഒന്ന് നോക്ക്. പാർവതി ഞെട്ടിത്തരിച്ചു നിന്നു. രതീഷിന്റെ ഈ പുതിയ മുഖം കണ്ട് അവൾ നിശ്ചലയായി. അപമാന ഭാരത്താൽ താൻ ഉരുകി പോവുകയാണെന്ന് അവൾ അറിഞ്ഞു. അതേസമയം വഷളൻ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അയാളുടെ മേലുദ്യോഗസ്ഥന്റെ മുഖം അവൾ തന്റെ മുറിക്കുള്ളിലെ പീഡനങ്ങളെക്കാൾ ഭീകരമായി തോന്നി. സാർ, രതീഷേട്ടൻ കുടിച്ച് ലക്ക് കെട്ട് പിച്ചും പേയും പറയുന്നതാണ്. സാറ് പോയട്ടെ. എങ്ങനെയെങ്കിലും അവരെ അവിടുന്ന് ഒഴിവാക്കാൻ അവൾ കൈകൂപ്പി. പ്രമോഷന്റെ കാര്യം പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് ശരിയാക്കാം. ചെവിക്കരികിൽ നിന്നും അയാൾ മദ്യത്തിന്റെ രൂക്ഷഗന്ധത്തോട് സംസാരിച്ചപ്പോൾ അയാൾ തന്റെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞെന്ന് പാർവതി മനസ്സിലാക്കി. അവളുടെ ശരീരം പ്രതികരിച്ചു. അവകാശമില്ലാതെ തന്റെ ശരീരത്തിൽ തൊടാൻ വരുന്നൊരാൾ. വർഷങ്ങളായി രതീഷ് ചെയ്തുകൊണ്ടിരുന്ന അതേ അതിക്രമം.
പക്ഷേ ഇന്ന് ഈ അപമാനം മറ്റൊരാളുടെ മുന്നിലാണ്. ഒരു നിമിഷം അവൾക്ക് എല്ലാ ഭയവും പോയി. അവൾ സ്വയം രക്ഷപ്പെടണം. അവൾ അയാളുടെ നേർക്ക് നീണ്ട കൈ ശക്തിയായി തട്ടിത്തെറിപ്പിച്ചു. ഒരക്ഷരം പോലും മിണ്ടാതെ അടുക്കളയിലേക്ക് ഓടി. പിന്നാലെ സീനിയർ ഉദ്യോഗസ്ഥനും വന്നു. അടുക്കളയിൽ നിന്ന് കത്തിയെടുത്തതേ അവൾക്ക് ഓർമ്മയുള്ളൂ. അതൊരു പ്രതിരോധമായിരുന്നു. വർഷങ്ങളായി രതീഷ് അവളുടെ മനസ്സിലും ശരീരത്തിലും ഏൽപ്പിച്ച മുറിവുകളുടെ ഒരു പൊട്ടിത്തെറി. വെപ്രാളത്തിൽ കത്തി വീശി. രതീഷ് എങ്ങനെ ഇടയ്ക്ക് വന്നുവെന്നോ സീനിയർ ഓഫീസർ എങ്ങനെ രക്ഷപ്പെട്ടുവെന്നോ അവൾക്ക് ഓർമ്മയില്ല. ബോധം വരുമ്പോൾ ചോരയിൽ കുളിച്ച് രതീഷ് തറയിൽ കിടക്കുന്നു. അവൾ തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന രതീഷിന്റെ ശരീരത്തിന് മുന്നിൽ കത്തി താഴെയിട്ട് പാർവതി നിസ്സംഗയായി നിന്നു. തന്റെ ജീവന് വേണ്ടി, തന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി നടത്തിയ ഒരവസാന പോരാട്ടം അവളിൽ ഒരുതരം ശൂന്യതയാണ് അവശേഷിപ്പിച്ചത്. അവൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുമ്പോൾ അവളുടെ ശബ്ദത്തിൽ യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. പോലീസ് എത്തുമ്പോൾ സീനിയർ ഉദ്യോഗസ്ഥൻ ഭയന്നോടി രക്ഷപ്പെട്ടിരുന്നു. അയാൾ സത്യം പറയുമോ എന്ന കാര്യത്തിൽ അവൾക്ക് യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അറസ്റ്റിന് ശേഷം പിറ്റേന്ന് രാവിലെ വിലങ്ങ് വെച്ച പോലീസുകാരുടെ നടുവിലൂടെ നടന്നു നീങ്ങുമ്പോൾ കോടതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വഴിക്കിരുവശവും മാധ്യമങ്ങളുടെ വലിയൊരു കൂട്ടം തടിച്ചുകൂടിയിരുന്നു. ക്യാമറകളുടെ ഫ്ലാഷ് വെളിച്ചം അവളുടെ കണ്ണുകളിലേക്ക് തുളച്ചു കയറി. ഒരു നിമിഷത്തെ ലൈംഗിക സുഖത്തിനായി ഒരു സ്ത്രീ ഭർത്താവിനെ കൊന്നിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരം സ്ത്രീകൾ സമൂഹത്തിന് ഭീഷണിയാണ്. ഒരു മൈക്കിന് മുന്നിൽ ആവേശത്തോടെ സംസാരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ അവൾ തല ഉയർത്തി നോക്കി. അയാൾക്ക് ചുറ്റും തന്നെ ജനക്കൂട്ടം കണ്ണുകളിൽ വിദ്വേഷവും വിധിയെഴുത്തുമായിരുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ അവൾ രതീഷിന്റെ ഔദ്യോഗിക പദവിയും പുറമേ നല്ലവനായ ഭർത്താവിന്റെ ഇമേജും തകർത്തൊരു വില്ലത്തി മാത്രമാണ്. അവൾ തല കുനിച്ചു. സമൂഹം തന്റെ മുറിക്കുള്ളിലെ ഇരുട്ട് കണ്ടിട്ടില്ല. രതീഷിന്റെ കൈകളാൽ വർഷങ്ങളായി താൻ അനുഭവിച്ച പീഡനങ്ങളുടെ ചോരക്കറ ആർക്കും കാണാൻ കഴിയില്ല. ഇത് ഞാൻ വേണമെന്ന് കരുതി ചെയ്തതല്ല. അത് ആവണമെങ്കിൽ എന്നേ ആകാമായിരുന്നു. അവൾ മനസ്സിൽ മന്ത്രിച്ചു. തന്നെ ലൈംഗിക സുഖത്തിനായി കൊല നടത്തിയവൾ എന്ന് വിളിക്കുന്ന മാധ്യമങ്ങൾ തന്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് അറിയില്ലല്ലോ. പക്ഷെ അവളുടെ ഉള്ളം നുറുങ്ങിയത് മറ്റൊരു കാരണം കൊണ്ടായിരുന്നു. പോലീസ് അവളെ കൊണ്ടുപോകുമ്പോൾ ഒന്നും മനസ്സിലാവാതെ വിറങ്ങലിച്ചു പോയ മകൻ അർജുൻ സിറ്റൗട്ടിൽ തനിച്ചിരുന്നത് അവൾ ഓർത്തു. അമ്മയെ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്നത് കണ്ട അവന്റെ മനസ്സിൽ എന്ത് ഭയമായിരിക്കും. പുറത്തു കേൾക്കുന്ന ഈ കഥകൾ കേട്ട് അവൻ തന്നെ വെറുക്കുമോ? ആ ഓർമ്മയിൽ അവളുടെ നെഞ്ചു പൊട്ടി തകർന്നു. ഈ സംഭവം അറിയുമ്പോൾ രതീഷിനു വേണ്ടി പൊഴിയുന്ന കണ്ണുനീരും തന്നോട് തോന്നുന്ന ദേഷ്യവും ഓർത്ത് മാതാപിതാക്കളെക്കുറിച്ചും അവൾക്ക് വേദന തോന്നി. ഇരുമ്പഴികൾക്കുള്ളിൽ തണുത്ത തറയിൽ കവിൾ ചേർത്ത് കിടക്കുമ്പോഴും പുറത്തെ വെളിച്ചത്തിൽ നിന്നും അവൾ രക്ഷപ്പെടാൻ ആഗ്രഹിച്ചില്ല. കാരണം ആ തണുത്ത തറയ്ക്ക് രതീഷിന്റെ ശ്വാസം മുട്ടിക്കുന്ന രാത്രികളിൽ നിന്നും മോചനം നൽകാൻ കഴിഞ്ഞിരുന്നു. ഒടുവിൽ അവൾക്ക് ആശ്വാസം തോന്നി. താനൊരു അതിജീവിതയാണ്. പക്ഷെ തന്റെ മോചനത്തിന് നൽകേണ്ടി വന്ന വില ഒരു കൊലപാതകിയുടേതാണ്. അവളുടെ കണ്ണുകൾ അടഞ്ഞു. ഇനി അടുത്ത അവളുടെ ജീവിതം നിയമത്തിന്റെയും സമൂഹത്തിന്റെയും കോടതിയിലാണ്. പോലീസ് സ്റ്റേഷനിലെ ഇരുട്ടിൽ തന്റെ മോചനം ഒരു കൊലപാതകിയായിട്ടാണല്ലോ എന്ന ചിന്ത പാർവതിയെ വേട്ടയാടി. ദിവസങ്ങൾ മാസങ്ങളായി നീങ്ങി. പുറത്തെ പത്രങ്ങളിലും ചാനലുകാരിലും അവൾ ദുർനടത്തിപ്പുകാരി ഭാര്യ എന്ന പേരിൽ മുദ്ര കുത്തപ്പെട്ടു. പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു ഘടകമായിരുന്നു വിചാരണയുടെ സമയത്ത് സംഭവിച്ചത്.
കോടതിയിൽ പാർവതിയുടെ കേസ് വാദിക്കാൻ വന്ന അഭിഭാഷകൻ രതീഷിന്റെ മദ്യപാനം, സംശയരോഗം, അതുമൂലമുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ എന്നിവയെക്കുറിച്ച് ശക്തമായി വാദിച്ചു. പാർവതിയുടെ ഡയറിയിലെ ചില ഭാഗങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് വന്നത് രതീഷിന്റെ സീനിയർ ഉദ്യോഗസ്ഥന്റെ മൊഴിയിലൂടെയാണ്. പോലീസ് അന്വേഷണത്തിന് തുടർച്ചയായി സമ്മർദ്ദമുണ്ടായപ്പോൾ പ്രമോഷനു വേണ്ടി രതീഷ് സ്വന്തം ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന സത്യം അയാൾക്ക് തുറന്നു പറയേണ്ടി വന്നു. അത് കൊലപാതകമായിരുന്നില്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമായിരുന്നു. പാർവതിയുടെ അഭിഭാഷകൻ വാദിച്ചു. വർഷങ്ങളായി തടവറയിലിരുന്നൊരു സ്ത്രീ തന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടം. കോടതി മുറി നിശബ്ദമാക്കിയ സമൂഹം കൊലപാതകിയായി വിധിയെഴുതിയ ഒരു സ്ത്രീയുടെ അടച്ചിട്ട മുറിയിലെ ദുരിത ജീവിതം കോടതിയിൽ തുറന്നു കാട്ടപ്പെട്ടു. ഇതിനിടയിൽ ഒരുപാട് കാലത്തെ മൗനത്തിന് ശേഷം ആദിത്യൻ കോടതിയിലേക്ക് എത്തിയിരുന്നു. അവൻ പാർവതിയുടെ മാതാപിതാക്കളെ സന്ദർശിച്ച് പാർവതി അനുഭവിച്ച വേദനയെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. അവന്റെ കണ്ണുകളിലെ പിന്തുണ പാർവതിക്ക് പുതിയൊരു ധൈര്യം നൽകി. കോടതിയുടെ വിധി വന്നു. കൊലപാതക കുറ്റം തെളിയിക്കാനായില്ലെങ്കിലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് പാർവതി കുറ്റക്കാരിയായി. എങ്കിലും പ്രതികൂല സാഹചര്യങ്ങളും ദീർഘകാലമായുള്ള പീഡനങ്ങളും പരിഗണിച്ച് ചെറിയ ശിക്ഷ മാത്രമാണ് ലഭിച്ചത്. വിധി കേട്ട് പാർവതി കസേരയിൽ ചാരിയിരുന്നു. നീതി പൂർണ്ണമായി ലഭിച്ചില്ലായിരിക്കാം. പക്ഷേ താനൊരു അതിജീവിതയാണെന്ന് കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ അവൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അവളെ കാത്തുനിന്നിരുന്നത് ആദിത്യനും അർജുനുമായിരുന്നു. അമ്മയുടെ കൈകളിലേക്ക് ഓടിയടുത്ത മകനെ അവൾ സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്തു. അർജുന്റെ കണ്ണുകളിൽ പഴയ പകപ്പുണ്ടായിരുന്നില്ല. ആദിത്യൻ അവനെ സമാധാനിപ്പിക്കും. അമ്മ അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ച് പതിയെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങണം പാറു, ആദിത്യൻ പറഞ്ഞു. പുറത്ത് എന്ത് കഥകൾ ഇറങ്ങിയാലും നിന്റെ സത്യം എന്നെനിക്കറിയാം. നിഴലില്ലാത്ത ഒരിടത്തേക്ക്, പേടിയില്ലാത്ത ഒരിടത്തേക്ക്. പാർവതി ആദിത്യനെ നോക്കി. തന്റെ കുട്ടിക്കാലത്തെ നിശബ്ദ പ്രണയം തനിക്ക് വേണ്ടി കാത്തുനിന്നുവെന്ന സത്യം അവളുടെ കണ്ണുകൾ നിറച്ചു. വർഷങ്ങൾ നീണ്ട ഇരുട്ടിൽ നിന്നും അവൾക്കൊരു വെളിച്ചം ലഭിച്ചിരിക്കുന്നു. നന്ദിയുണ്ട് ആദിത്യേട്ടാ. അവൾക്ക് മറ്റൊന്നും പറയാൻ കഴിഞ്ഞില്ല. നന്ദി പറയേണ്ടത് നീയല്ല പാറു. ജീവിതത്തെ ഭയന്ന് മുറിക്കുള്ളിൽ ഒതുങ്ങിയതിനു ശേഷം അതിജീവനത്തിനായി പോരാടിയതിന്. അങ്ങനെ സമൂഹത്തിന്റെ വിധിയെഴുത്തുകൾക്കപ്പുറം തന്റെ മകനോടും തന്നെ മനസ്സിലാക്കിയ ഒരുവനോടുമൊപ്പം ഭയമില്ലാത്ത പുതിയൊരു ജീവിതത്തിലേക്ക് അവൾ പിച്ചവെച്ചു. തന്റെ കഥ അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ ദുരിതമനുഭവിച്ച ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു മൗനമായ വിളംബരമാണെന്ന് അവൾക്കറിയാമായിരുന്നു. രചന കാർത്തിക.